ഹായ്, നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? അപ്പം സന്തോഷമായിട്ടിരിക്കുമ്പോഴേ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷവും ഗുണവും ഉള്ളൊരു കാര്യം പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഇതാണ് ആ ഗുണമുള്ളൊരു കാര്യം. ഇതൊന്ന് നോക്കിക്കേ, ഇത് കാണുന്നുണ്ടല്ലോ എല്ലാവരും. അപ്പൊ ഇപ്പം നിങ്ങൾ കണ്ടപ്പം നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഇത് ഏത്തവാഴയാന്ന് ഓർത്തോണ്ട്. ഒരിക്കലും ഇത് ഏത്തവാഴയല്ല കേട്ടോ. ഇതിൻ്റെ പേര് എന്തോ ഒരു അപൂർവ പേരായി, എനിക്ക് പറയാനായിട്ട് അറിയത്തില്ല ഇതിൻ്റെ പേരെന്താന്ന്. പക്ഷെ ഞാൻ എപ്പോഴോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇത് മൈസൂരിൽ നിന്ന് കൊണ്ടുവന്ന ഒരു സംഭവമാണ്. ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു വാഴയും കൂടെയാണ് കേട്ടോ. അപ്പൊ ഇത് കൊലച്ച് കിട്ടാനൊക്കെ ഭയങ്കര പാടാ. ഇത് എൻ്റെ മൂത്ത ചേച്ചിയുടെ ഹസ്ബൻഡ് മൈസൂരിൽ പോയിട്ട് വന്നപ്പം രണ്ട് വിത്ത് കൊണ്ടുവന്ന അതിലൊരെണ്ണം പിടിച്ച് തന്നിട്ട് അതിൻ്റെ തൈ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചെട്ട് പ്രാവശ്യമെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ, എനിക്ക് പിടിച്ചില്ല. അവസാനം ഈ ഒരെണ്ണം എനിക്ക് പിടിച്ച് കിട്ടിയത്. ഒരു ഇത്രയൊക്കെ ഇങ്ങനെ പൊങ്ങി വരുവേ, പൊങ്ങി ഒരു ഒരു ഈ വാഴയുടെയൊക്കെ ഒരു പകുതിയൊക്കെ അങ്ങ് പൊങ്ങി വന്നിട്ടുണ്ടല്ലോ, ഇത് ചോട്ടിന്ന് അങ്ങ് ചീഞ്ഞു പോകും. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എന്നിട്ട് ഇതുകൊണ്ട് ഞാൻ ചാരമൊക്കെ ഇട്ടൊക്കെ കൊടുത്തൊക്കെ ഒന്ന് ആക്കി പറക്കി എടുത്തതാ. അപ്പം ഇത് ഏറ്റവും ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു മുക്കാ വിളവാകുമ്പം ഇത് പൊളിച്ച് ഇത് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചിട്ട് നമ്മൾ പാലിൻ്റെ അകത്തൊക്കെ നമ്മൾ ഇട്ട് കുടിക്കുന്ന സ്ത്രീകൾക്കാണേലും പുരുഷന്മാർക്കാണേലും ഒക്കെ ഒരുപാട് ഗുണമാണ്. അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്കൊരു എനർജി, അതായത് എന്താ ഞാൻ പറയുക, നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവ്, നമുക്ക് നിത്യ യൗവനം എന്നൊക്കെ പറയാം. ഇത് ഭയങ്കര ഗുണം. അതായത് മൂത്രത്തിക്കല്ല്, മൂത്രത്തിൽ പഴുപ്പ്, ഉഷ്ണത്തിൻ്റെ അസുഖം, മൂത്രം ചുടിയിൽ, ഇങ്ങനെയുള്ള അസുഖത്തിനൊക്കെ വളരെ നല്ലതാണ്. ഇതുപോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയുണ്ടല്ലോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് എൻ്റെ കൊല ചെറുതായി. ഇതുപോലുള്ള അസുഖങ്ങൾക്കെല്ലാം ഇത് വളരെ നല്ലതാണ്. ഇത് നമ്മുടെയൊക്കെ വീട്ടിലുണ്ടല്ലോ, ഒന്ന് പിടിച്ച് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിടിച്ച് കിട്ടിയാലുണ്ടല്ലോ നമുക്ക് വളരെയധികം പ്രയോജനമുള്ളൊരു കാര്യം കൂടെയാണ്. പക്ഷേ എൻ്റെ വീട്ടിലിപ്പോൾ ഈ ഉണ്ടായ വാഴക്കൊല ഉണ്ടല്ലോ കുറച്ച് ചെറുതാണ്. പക്ഷേ ചെറുതെന്ന് പറഞ്ഞാലും വെട്ടിയാൽ ഞാൻ തന്നെ എടുത്ത് നീക്കത്തില്ല. പക്ഷേങ്കിൽ അങ്ങോട്ടും പിന്നെ മൈസൂരൊക്കെ ഈ കൊല ഉണ്ടാവണ രണ്ട് പേരെടുത്താൽ മാറുകയില്ലെന്ന് പറഞ്ഞു. ഈ നടുവേ മുറിച്ചിട്ടാണ് എടുത്ത് മാറ്റി വെക്കുമെന്ന് പറഞ്ഞു. ഇതിൻ്റെ പൊടിക്കൊക്കെ ഭയങ്കര വിലയാണ്, അതുപോലെ ഇതിൻ്റെ വാഴ വിത്തിനും ഭയങ്കര വിലയാന്ന് പറഞ്ഞു. അപ്പം ഈ സാധനം ഉണ്ടല്ലോ, നിങ്ങൾ എവിടെയെങ്കിലും കണ്ടാൽ കളയണ്ട. ഇതിൻ്റെ തൊലി വരെ ഉണ്ടല്ലോ, നമ്മളിത് വറക്കാനായിട്ടോ അല്ലെങ്കിൽ ഇത് പൊടിയാക്കാനായിട്ടോ ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റെ തൊലി വരെ നമുക്ക് തോരൻ വെക്കാം. വാഴയ്ക്കയും പയറും കൂടെയൊക്കെ ഇട്ട് അത്രയ്ക്ക് ഔഷധ ഗുണമുള്ളൊരു പഴമായത്. ഞാൻ ആദ്യമേ ഇത് കണ്ടപ്പോൾ ഒന്നും എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായി. ഞങ്ങൾക്ക് ഉപ്പുതോട്ടിലുണ്ടായിരുന്നു ഇത് കൂട്ടൊരു കൊല. അപ്പം ഞങ്ങൾ അതിന് കിൻഡലേത്തേന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ ഇതിൻ്റെ കാ ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ അതല്ല, കിൻഡലേത്തയുടെ കായ്ക്കൊരു മാറ്റമുണ്ട്, അല്ലെങ്കിൽ ഇതിന് മൈസൂറേത്തേന്ന് പറയും. അപ്പം അതാന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നുമല്ല, ഇതിൻ്റെ ഒരു കായൊക്കെ ഇങ്ങനെ പഴുത്ത് വരുമ്പോൾ ഭയങ്കരമായ മധുരമൊന്നുമില്ല.
പക്ഷേങ്കിൽ ഇത് കടിച്ചു കഴിയുമ്പോഴത്തേനൊരു കടിച്ച് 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 കടിച്ചൊക്കെ വരും. ഒരു ചെറിയൊരു പുളിപ്പും മധുരവും ഒരു ചവർപ്പും ഒക്കെ കൂടെ കൂടിയൊരു മധുരം. എന്നാലും ഇത് കഴിക്കാനും വളരെ നല്ലതാണ്. പക്ഷേ ഇത് ഏറ്റവും നല്ലത് നമ്മൾ ഉണങ്ങി പൊടിച്ച് പാലിൻ്റെ അകത്തോ അല്ലെങ്കിൽ ചൂട് വെള്ളത്തിലോ കലക്കി ഒന്നെങ്കിൽ രാവിലെ വെറും വയറ്റിലോ അല്ലെ വൈകിട്ട് കിടക്കുമ്പോഴോ ഒക്കെ കുടിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് വളരെയധികം നല്ലതാണ്. ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷിയുള്ളൊരു മരുന്നാണ് ഇത്. ആ വാഴക്കൊല വിളഞ്ഞിട്ടൊന്നുമില്ല, പകുതി പോലും മൂപ്പായിട്ടില്ല കേട്ടോ. അത് വിളഞ്ഞ് പാകമായി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരു കാ പഴുത്തിട്ടുണ്ട് നമ്മൾ ഒരാൾ തിന്നത്തില്ല, അത്രയ്ക്ക് വലിപ്പം വയ്ക്കുന്ന ആ കായ. അപ്പം ഞാൻ ആദ്യമേ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു തരാവേ. അതിനൊരു ആറ് ഏഴ് വിത്തുണ്ട്. ഒരു വിത്തേ ഞാൻ നിർത്തത്തുള്ളൂ. അത് നിർത്തിയിട്ട് ബാക്കി ആറ് വിത്തും എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങൾ ഒന്നെങ്കിൽ എൻ്റെ വീട്ടിൽ വരികയോ അല്ലെങ്കിൽ ഇത് ഏതേലും രീതിയിൽ നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റുമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യാം. കാരണം എല്ലാവർക്കും ഉണ്ടാട്ടെ. ഏഴ് വിത്തുണ്ട്, ഒറ്റ ഒരു വിത്ത് ഞാൻ നിർത്തും, ബാക്കി ആറ് വിത്തും നിങ്ങൾക്കുള്ളതാണ്. അപ്പം എൻ്റെ വീഡിയോ കണ്ടാൽ മാത്രം പോരല്ലോ, നിങ്ങൾക്കും ഇത് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ ഒരുപാട് പേര് കാണുമല്ലോ. ഒരുപാട് പേര് വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് വേണം ചേച്ചി, എനിക്ക് വേണം എന്ന് പറയുമ്പോൾ നമ്മൾ കുറിയിട്ടിട്ട് ആ കുറിയാക്കി ആർക്കാണോ കിട്ടുക അത് നിങ്ങളുടെ കാങ്ക തന്നെ കുറിയിടും. കുറിയിട്ടിട്ട് ആർക്കടെ പേരാണോ വരുന്നത് അവർക്ക് ഉറപ്പായിട്ടും തന്നിരിക്കും. ആ കൊല വെട്ടിയതിന് ശേഷം നമുക്കിത് പിരിക്കാൻ പറ്റത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഈ ആലപ്പുഴയിലൊക്കെ മണലല്ലേ, നമ്മൾ വിത്ത് പിരിച്ചെടുക്കുമ്പോഴേ ഉണ്ടല്ലോ വാഴ പെടന്നു പോകും. കാരണം മണ്ണിന് ഉറപ്പില്ലാത്തത് കൊണ്ട്. ഞങ്ങളുടെയൊക്കെ അങ്ങോട്ടാണെങ്കിൽ ഇങ്ങനെ തറഞ്ഞു കിടക്കുന്ന മണ്ണായതുകൊണ്ട് വാഴ കൊലച്ചൊരു പകുതി പരുവാകുമ്പം വിത്ത് പിരിക്കാം. പക്ഷെ ഇവിടെ അത് പറ്റത്തില്ല കേട്ടോ. അപ്പം ഈ വാഴയ്ക്കയുടെ ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യവും എനർജി എല്ലാം നിലനിൽക്കും. ഇത് സ്ഥിരം കുടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു എഴുപത് വയസ്സായാലും നമുക്കൊരു മുപ്പത് നാൽപ്പത് വയസ്സിൻ്റെ ചുറുചുറുക്കോടെ നടക്കുകയും ചെയ്യാം, ആരോഗ്യത്തോടെ ഇരിക്കുകയും ചെയ്യാം, പണിയെടുക്കുകയും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളിത് എവിടെ കണ്ടാലും ഒരു വിത്ത് കൊണ്ടുവന്ന് വെച്ചു. അപ്പം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങൾ കമൻറ്റ് കിട്ടോ കേട്ടോ. ആർക്കൊക്കെ വേണം എങ്ങനെയൊക്കെയാണെന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിച്ചോണം. അപ്പം കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും. Tata, bye bye, okay.